ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ക്ലാസ്സിൽ പറഞ്ഞത് മലയാളത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ആ പദശുദ്ധിനെ കുറിച്ചായിരുന്നു. മലയാളത്തിലെ വാക്കുകൾ എങ്ങനെയാണ് തെറ്റില്ലാതെ എഴുതുന്നത് എന്നുള്ള ക്ലാസ്സാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്, ശരിയല്ലേ? ഒരു പത്തിരുപത് വാക്കുകൾ നമ്മൾ എഴുതിയിട്ട് അത് പഠിക്കുകയൊക്കെ ചെയ്തായിരുന്നു അല്ലേ? ആദ്യത്തെ ക്ലാസ്സായിരുന്നു മലയാളത്തിൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തത്. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ചില പോർഷൻസ് മാത്രമാണ് നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ വാക്കുകളാണ്. വാക്കുകൾ എങ്ങനെയാണ് തെറ്റില്ലാതെ എഴുതാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലും പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളൊക്കെ നിങ്ങളൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ആ വാക്കുകൾ ഞാൻ ഒന്ന് വായിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചതെന്ന് സ്ക്രീനിൽ കാണുന്നുണ്ട്, നിങ്ങളൊന്ന് വായിച്ചേ. ഒന്നാമത്തെ അല്ലെങ്കിൽ, രണ്ടാമത്തെ എന്താണ് പറയുന്നത്? അതിഥി. മൂന്നാമത്തെ എന്താ പറയുന്നത്? അത് അയ്യമ്പനാണ്. പിന്നെ അസഹനീയം നാലാമത്തെ വാക്ക്. അഞ്ചാമത്തെ അഷ്ടമിയുണ്ട്. ആറാമത്തെ അഷ്ടകലശമുണ്ട്. ഏഴാമത്തെ ആണെങ്കിലോ അഷ്ടചൂർണം. എട്ടാമത്തെ ആജാനുബാഹു. ഒമ്പതാമത്തെ വാക്കായിരുന്നു ഇരുട്ട്. പത്താമത്തെ വാക്ക് എന്തായിരുന്നു? ഐകമത്യം. പതിനൊന്നാമത്തെ ഓമനത്തം. പന്ത്രണ്ടാമത്തെ കവയിത്രി. പതിമൂന്നാമത്തെ കൈയക്ഷരം. പതിനാലാമത്തെ വാക്ക് കൈയെഴുത്ത്. പിന്നെ പതിനഞ്ചാമത്തെ വാക്ക് നോക്കിക്കേ, കൈച്ചെലവ്. പതിനാറ് കുടിശ്ശിക. പതിനേഴ് കർക്കടകം. പതിനെട്ട് അഞ്ജലി. പത്തൊൻപത് കല്യാണം. ഇരുപതാമത്തെ ചെലവ്. ഇത്രയും വാക്കുകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മലയാളത്തിൻ്റെ പദശുദ്ധി എന്ന് പറയുന്ന ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇതുപോലെ തന്നെ ഒരു പത്തിരുപത് വാക്കുകളുണ്ട്. ആ വാക്കുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാലോ അല്ലേ? അപ്പൊ ഈ വാക്കുകളൊക്കെ നമുക്ക് എങ്ങനെ പഠിക്കാം, എങ്ങനെ ഓർത്തിരിക്കാം എന്നുള്ളതിലേക്ക് കടക്കാം. അപ്പൊ മലയാളത്തിൽ നിന്ന് എളുപ്പത്തിൽ ഒരു മാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന പോർഷനാണ് മലയാളത്തിലെ പദശുദ്ധി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ആ കാര്യം ഓർത്തിരിക്കുക, അതിനനുസരിച്ച് പഠിക്കുക. ഒരുപാട് കാണാപ്പാഠം പഠിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇവിടെ നിന്നില്ല, പക്ഷേ പഠിക്കാൻ എളുപ്പമാണ്. നല്ലപോലെ പഠിക്കുക, ഉറപ്പായിട്ടും ചോദിക്കും. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? Then ഒന്നാമത്തെ വാക്കെന്ന് പറയുന്നത് ആണത്തമാണ്. കണ്ടോ, ഒന്നാമത്തെ വാക്കെന്താണ്? ആണത്തം. ഈ ആണത്തം എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? നമുക്കിത് ഇങ്ങനെ എഴുതാം, ആണത്തം അല്ലെ? ആണത്തം. ചിലപ്പോൾ ഇത് തെറ്റിച്ച് ഇത് ഇങ്ങനെ തരും, ആണത്വം എന്ന് തരും. ഇത് തെറ്റാണ്. ശരിയായ വാക്ക് എങ്ങനെയാണ്? ആണത്തം ആണ്, വെറും തം എന്നേ ഉള്ളൂ കേട്ടോ. ആണത്തം. മലയാളത്തിൽ ഒരുപാട് വാക്കുകളുണ്ട് ഇതുപോലെ വെറും തം വരുന്ന വാക്കുകൾ. പക്ഷെ നമ്മൾ വിചാരിക്കും ത്വം ആയിരിക്കും എന്നുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ത്വം എന്ന് പറയുന്ന ആ ഒരു സൗണ്ട് വരുന്നത് മിക്കപ്പോഴും സംസ്കൃതത്തിൽ നിന്ന് ഇങ്ങോട്ടുണ്ടായ വാക്കുകൾക്കായിരിക്കും ത്വം എന്ന് പറയുന്ന ആ ഒരു സൗണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഒരുവിധപ്പെട്ട വാക്കുകളെല്ലാം തമ്മിലാണ് അവസാനിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വാക്കുകൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാകും.
അടുത്ത വാക്കാണ് അനന്തരവൻ. അ ന ന്ത ര വ ഇൻ കേട്ടോ. അത് അനന്തരവന് യാതൊരുവിധ വള്ളിക്കെട്ടോ ചുറ്റിക്കെട്ടോ ഒന്നുമില്ല എന്ന് ഓർത്തിരിക്കുക. പലപ്പോഴും നമുക്ക് തരുന്ന അനന്തിരവൻ ദേ ഇങ്ങനെയായിരിക്കും തരിക, അനന്തിരവൻ. ഇത് തെറ്റാണ്. ഏതാ അപ്പൊ തെറ്റേതാണ്? അനന്തിരവൻ, ഇത് തെറ്റാണ്. നമുക്ക് എങ്ങനെയാണ് തരിക? നമുക്ക് അനന്തിരവൻ ഇങ്ങനെ തരും, പക്ഷെ തെറ്റാണ്. അനന്തരവനാണ് ശരി. കാരണം എന്താണ്? ആയും നായും ഉണ്ടായും രായും വായും എന്നൊക്കെ ചേർത്ത് എഴുതിയാൽ മതി. വേറെ ഒരു വിധത്തിൽ വിധത്തിലുള്ള വള്ളിക്കെട്ടും അല്ലെങ്കിൽ വള്ളിയോ പുള്ളിയോ ഒന്നും ഇടണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്ത മൂന്നാമത്തെ വാക്ക് ക്ഷണക്കത്ത്. ചിലപ്പോൾ നമുക്ക് ക്ഷണനക്കത്ത് എന്ന് തരും. ഇത് തെറ്റാ. ഇതെന്താണ്? തെറ്റാണ് ക്ഷണനക്കത്ത്. ഇങ്ങനെയല്ല എഴുതേണ്ടത് കേട്ടോ. കാരണം എന്താണെന്നറിയോ? ഇവിടെ നാ കയറി വന്നു, ക്ഷണന, ഈ സാധനം വേണ്ട. ഇതെങ്ങനെ എഴുതും നമ്മൾ? ക്ഷണക്കത്ത് ദേ ഇങ്ങനെ എഴുതുക, ക്ഷണക്കത്ത്. കണ്ടോ, ക്ഷണക്കത്ത്. ഇവിടെ നാ ഇല്ല. ദേ ഇവിടെ എഴുതിയ മൂന്നാമത്തെ വാക്ക് ക്ഷണക്കത്ത്. അപ്പൊ അതങ്ങനെയാണ് വരിക കേട്ടോ, ക്ഷണക്കത്ത്. ഇതാണ് ശരി. അപ്പൊ അടുത്ത വാക്കാണ് കേമത്വം. കേമത്വം എന്ന് പറയുന്ന വാക്ക് ഇങ്ങനെ നമുക്ക് തരാന്ന് വിചാരിക്കേ. ഇത് തെറ്റാണ്, ഈ വാക്ക് തെറ്റാണ്. ശരിയായിട്ട് നമ്മൾ എങ്ങനെ എഴുതും? ദേ ഇങ്ങനെ എഴുതും, കേമത്തം. കണ്ടോ, കേമത്തം, വെറും തമ്മേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ആണത്തം, കേമത്തം, ഈ രണ്ട് വാക്കുകൾ തമ്മ് മാത്രമേ ഉള്ളൂ എന്ന് ഓർത്തിരിക്കുക. വെറും തമ്മാണ് കേമത്തം. അടുത്ത വാക്ക് കർക്കശൻ. കർക്കശൻ എന്ന വാക്ക് ചിലപ്പോൾ ഇത് ഇങ്ങനെ തരും, കർക്കശൻ. കണ്ടോ, രണ്ട് ശ, കർക്കശൻ. അത് ഇത് തെറ്റായ വാക്കാണ്. കർക്കശൻ ഇങ്ങനെയല്ല എഴുതണേ, പിന്നെ എങ്ങനെ എഴുതണം നമ്മള്? കർക്കശൻ, ഒരു ശായ ഉള്ളൂ, കർക്കശൻ. കണ്ടോ, കർക്കശൻ. വെറുതെ വേറെ വള്ളിക്കെട്ടോ പുള്ളിയോ ഒന്നുമില്ല, കർക്കശ ഇൻ. അപ്പൊ ഇങ്ങനെ കർക്കശൻ എന്നുള്ള വാക്ക് ഇതാണ് ശരി. അപ്പൊ ഇവിടെ ഈ ഇവിടെ മുതൽ, അതായത് ക്ഷണനക്കത്ത് എന്ന് പറയുന്ന ഈ വാക്ക് മുതൽ ഇങ്ങോട്ട് ഞാൻ ആദ്യം എഴുതുന്നത് തെറ്റും രണ്ടാമത് എഴുതുന്നത് ശരിയാണ് കേട്ടോ. ഈ ആദ്യത്തെ രണ്ട് വാക്കില് ഇത് രണ്ടുമാണ് ശരി. നിങ്ങൾ നോക്കി അവിടെ ഇവിടെ ഞാൻ എഴുതിയിരിക്കുന്ന ഈ നമ്പർ ഇട്ട് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വാക്കും ശരിയാണ് കണ്ടോ. കർക്കശൻ വരെ നമ്മൾ പറഞ്ഞു. അടുത്ത ചെരുപ്പ്. ചെരുപ്പിന് പകരം ഇത് ഇങ്ങനെ തരും, ചെരുപ്പ്. ഇത് നമ്മൾ വായിക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെരുപ്പ് എന്നാ പറയാ, ചെരുപ്പ് എന്നാ പറയാ. പക്ഷെ അത് അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാ? ചെരിപ്പ് എന്നുള്ളതാണ് ശരി. ഇത് നമ്മളെങ്ങനെ ഓർത്തിരിക്കും? നമുക്കറിയാം പരിപ്പ് എന്നൊരു വാക്കില്ലേ, പരിപ്പെന്ന് പറയുന്നത് ചെരുപ്പായിട്ട് ഓർത്തിരിക്കാൻ ഈ റിപ്പാണ്, ഇവിടെയും റിപ്പ്.
റിപ്പ് കണ്ട റിപ്പ്, ആ റിപ്പ് ചെരുപ്പിലുണ്ടെന്ന് ഓർത്താൽ പിന്നെ അത് ചെരുപ്പായിട്ട് മാറിപ്പോവില്ല. പറഞ്ഞ കാര്യം മനസ്സിലായോ? നിങ്ങൾക്ക് ചെരുപ്പായിട്ട് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, മാറിപ്പോകുന്നില്ല. മാറിപ്പോവാതിരുന്നാൽ മതിയല്ലോ, അതല്ലേ നമ്മുടെ ആവശ്യം. അപ്പൊ അത് കിട്ടി. ഏഴാമത്തെ വാക്ക് അതത്. ഈ അതതെന്ന വാക്ക് അതാതെന്നാണ് പലപ്പോഴും പരീക്ഷയ്ക്ക് തന്നു കണ്ടിരിക്കുന്നത്. അതാത് എന്നുള്ളതല്ല ശരി, അതത്. ഈ അതാതെന്നൊരു വാക്കേ ഇല്ല. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടി? ഈ സംഭവം അവിടെ സെറ്റ് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. അതാത് എന്ന വാക്കില്ല, പിന്നെ ഏതാണ്? അതതാണ്. അടുത്ത വാക്ക് അനിശ്ചിതം. അനിശ്ചിതം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? നിശ്ചയിക്കാത്തത് എന്നാണ്. നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് അനിശ്ചിതകാല പണിമുടക്കെന്നൊക്കെ. എന്താ അനിശ്ചിതകാല പണിമുടക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ എന്ത് എന്ത് ചിന്തിച്ചിട്ടില്ല, ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, ഇത് എത്ര നാളത്തേക്ക് നീണ്ടുപോകും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ അതിങ്ങനെ തരിക, ആ നീ നമുക്ക് തരുന്നത് അനിശ്ചിതം ഇങ്ങനെ തരും. അനിശ്ചിതം, ഇത് തെറ്റാണ്, ഈ വാക്ക് തെറ്റാ, അനിശ്ചിതം ഇങ്ങനെയല്ല. പിന്നെയോ ആ നിശ്ചിതം എന്നാണ് എഴുതേണ്ടത്. കണ്ടോ, നിശ്ചിതം, നിശ്ചയിക്കാത്തത് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. കാര്യം മനസ്സിലായോ? അതിൻ്റെ അർത്ഥം എന്താണ്? നിശ്ചയിക്കാത്തത് എന്നർത്ഥം വരുന്ന വാചകമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുകയാണെങ്കിൽ അത്രയും കാര്യം നിങ്ങൾക്ക് അവിടെ സെറ്റാവും. കാര്യം മനസ്സിലായോ? അതായത് ഈ അനിശ്ചിതമല്ല, പിന്നെ എന്താണ്? ആ നിശ്ചിതമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുകയാണെങ്കിൽ ആ വാക്ക് സെറ്റായില്ലേ? അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് അവിടെ കഴിഞ്ഞു. ഏകദേശം എത്ര വാക്കായി? എട്ട് വാക്ക് വരെയാണ് നമ്മൾ പറഞ്ഞത്. ആ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് ഒന്നുകൂടെ പറയാം. ആണത്തമുണ്ട്. ഒന്നാമത്തെ എന്താണ്? ആണത്തം. പിന്നെന്താ പറയുന്നേ? അനന്തരവൻ അല്ലേ? ഇത് നമ്മൾ ആണത്തം പറഞ്ഞു, അനന്തരവൻ, ക്ഷണക്കത്ത്, കേമത്തം, കർക്കശൻ, ചെരിപ്പ്, അതത്, അനിശ്ചിതം. ഇനി രണ്ട് വാക്കുകളാണ് അനുഗ്രഹം. അനുഗ്രഹം ദേ ഇങ്ങനെയാണ് നോർമൽ രീതിയിൽ നമുക്ക് തരിക, തെറ്റിച്ച്. ഇത് തെറ്റാണ്. ഇതിന് ശരിയായത് എന്താ തെറ്റെന്നറിയോ? ഇവിടെ ഗൃ എന്ന് പറയുന്ന ഒരു അക്ഷരം വന്നിരിക്കുന്നു, ഗൃ അല്ല. പിന്നെ എങ്ങനെയാ? ദേ അനുഗ്രഹം എന്ന് ദേ ഇങ്ങനെ എഴുതുക, കണ്ടോ? അനുഗ്രഹമല്ല, പിന്നെ എങ്ങനെയാണ്? അനുഗ്രഹമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഏതാണ് ശരി? അനുഗ്രഹം. ദേ അത് തന്നെ ഇവിടെ കിടപ്പുണ്ട്, ഒമ്പതാമത്തെ അനുഗ്രഹം. അടുത്ത വാക്ക് അനു അനു ഗ്രഹീതൻ എന്ന് പറയും, നമുക്ക് തരും. ഈ വാക്ക് തെറ്റാണ്. നിങ്ങളിവിടെ അനുഗ്രഹം കണ്ടിട്ട് ഇതേ സാധനം തന്നെയാണ് ഇതെന്ന് ചിന്തിക്കരുത്. അനുഗ്രഹീതൻ എന്നല്ല പറയാ, അനു ഗൃഹീതൻ എന്നാ പറയാ. ഗൃഹീതൻ, അനുഗൃഹീതൻ കേട്ടോ. എന്താ അനുഗ്രഹീതൻ എന്ന വാക്കിന്റെ അർത്ഥം? അതായത് ബ്ലസ് ചെയ്യപ്പെട്ടവൻ എന്നാണ്. അതായത് അനുഗ്രഹം നേടിയവൻ എന്ന അർത്ഥം വരുന്ന വാക്കാണ് അനുഗൃഹീതൻ കേട്ടോ. അപ്പൊ അനുഗൃഹീതൻ എന്ന് എഴുതുമ്പോൾ ഗൃ വരണം, അനുഗ്രഹം എന്ന് എഴുതുമ്പോൾ ഗ്രാ വരണം, ഓർത്തിരിക്കുക. ദേ അപ്പൊ ഈ രണ്ട് വാക്കുകൾ, ഒമ്പതാമത്തെ വാക്കായിട്ട് അനുഗ്രഹവും പത്താമത്തെ വാക്കായിട്ട് അനുഗൃഹീതനും കഴിഞ്ഞു.
അതുപോലെ തന്നെ രണ്ട് വാക്കുകളാണ്. പതിനൊന്നാമത്തെ വാക്ക് കാരാഗ്രഹം എന്നാ തരിക കേട്ടോ. ഇത് തെറ്റാ, ഇത് തെറ്റാ. കാരാഗ്രഹം, കാരാഗ്രഹം എന്ന് പറയുന്ന സാധനം വേറെ ഒന്നുമില്ല, നമ്മുടെ ഈ ജയിലില്ലേ, ജയിലിലാണെങ്കിൽ കാരാഗ്രഹം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇരുട്ടുള്ള സ്ഥലം എന്നർത്ഥം. ഇരുട്ടുള്ള മുറി എന്നൊക്കെ അർത്ഥം വരുന്ന വാക്കാണ് കാരാഗ്രഹം. ഇരുട്ടുമുറി ജയിലിൽ എങ്ങനെയാണല്ലോ, ഇരുട്ടുമുറിയാണല്ലോ. അങ്ങനെ ചിന്തിക്കുവാണെങ്കിൽ ഇതിവിടെ ഗ്രഹമല്ല വരേണ്ടത്, പിന്നെ ഗ്രഹമാണ് വരേണ്ടത്. എന്ന് പറഞ്ഞാൽ കാരാഗൃഹമാണെന്ത് ഇവിടുത്തെ ശരിയായ വാക്ക്, കാരാഗൃഹം. അടുത്ത, അപ്പൊ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണം. അടുത്ത വാക്ക് പന്ത്രണ്ടാമത് ഉപഗ്രഹം. ഉപഗ്രഹം എന്നുള്ളത് ഇത് ശരിയാട്ടോ, ഉപഗ്രഹമാണ് വേണ്ടത്. ഈ വാക്ക് ശരിയാ, ഉപഗ്രഹമാണ്, ഉപഗ്രഹം. ഇത് ചിലപ്പോൾ തെറ്റിച്ച് ഉപഗൃഹം എന്ന് തരും, ഇത് തെറ്റാ, ഗൃഹമല്ല. നമുക്ക് വേണ്ടത് ഉപഗ്രഹമാണ്. നമ്മുടെ ഭൂമി ഒക്കെ എന്താണ്? ഭൂമി ചന്ദ്രനൊക്കെ എന്താണ്? ഗ്രഹങ്ങളാണ്. അല്ല, ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ, ഭൂമി ഒരു ഗ്രഹമാണ് എന്നുള്ള രീതിയിലൊക്കെ ഓർത്തിരിക്കുകയാണെങ്കിൽ എന്തായി? ഈ ഗ്രഹത്തിന്റെ വാക്ക് അവിടെ കിട്ടും. അടുത്ത വാക്ക് അടിസ്ഥാനം. ദേ ഇങ്ങനെ അടിസ്ഥാനം എന്ന് എഴുതുക, കണ്ടോ? അടിസ്ഥാനം. ഇവിടെ രഥത്തിന്റെ ധായാണ് വരിക. രഥം എന്നുള്ളതിന്റെ ധായാണ് ഏതിന് വരുന്നത്? അടിസ്ഥാനത്തിന് വരുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കരുത് അടിസ്ഥാനം എന്നുള്ളത് വെറും തായാണ്. ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, വെറും തായല്ല. അടിസ്ഥാനത്തിന് എന്താ വരുന്നത് കണ്ടോ? രഥത്തിന്റെ തായാണ്. ഇനി രണ്ട് വാക്കുകൾ ആവശ്യവും അനാവശ്യവും ഓർത്തിരിക്കുക. ആ വശ്യം എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിനെ നമ്മുടെ വശത്തേക്ക് ആക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ വശത്തേക്ക് ആക്കുന്നതിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? ആവശ്യം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ആവശ്യം എന്ന് പറയുന്ന വാക്ക് ആ വിഷയമായിട്ട് ഒരിക്കലും എന്തായില്ല, മാറിപ്പോവില്ല. വിഷയം എന്ന് പറയുന്നതല്ല ശരി, അത് തെറ്റാണ്. കണ്ടോ, അത് തെറ്റാണെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ പിന്നെ ഒരിക്കലും മാറിപ്പോവില്ല. നമ്മുടെ വശത്തേക്ക് ആക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആ വശ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അനാവശ്യം അല്ലെ, അനാവശ്യം എന്നാ പറയുക, അല്ലാതെ അനാവശ്യം എന്നല്ല പറയുക. അത് രണ്ടും നിങ്ങൾക്ക് അവിടെ സെറ്റായി എന്ന് വിചാരിക്കണു. കിട്ടാവുന്ന കാര്യമല്ലേ ഉള്ളൂ അത്. ആ വശ്യം അതേ വശത്തേക്ക് ആക്കുക എന്ന് ഓർത്തിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന പോയിന്റ് അല്ലേ അതുള്ളൂ. അപ്പൊ അത് അവിടെ കിട്ടിയെന്ന് വിചാരിക്കണു. അടുത്ത് പറയാൻ പോകുന്ന പോയിന്റുകൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഇനി വരുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കാം. അപ്പൊ നമ്മൾ എവിടം വരെ പറഞ്ഞേ? ആവശ്യം അനാവശ്യം പറഞ്ഞു അല്ലേ. ഇനി പതിനാറാമത്തെ വാക്കാണ് കവിത്രയം. കവിത്രയം എന്ന് പറഞ്ഞാൽ കവിത്രയം എന്ന വാക്കിന്റെ അർത്ഥം മൂന്ന് കവികൾ എന്നാണ്. കവിത്രയം എന്ന് പറഞ്ഞാൽ ശരിയാണ്, കവിത്രയം എന്നേ പറയത്തുള്ളൂ. നമുക്ക് മിക്കവാറും തരുന്നത് കവിത്രയങ്ങൾ എന്നായിരിക്കും. ഇത് തെറ്റാ, ഇവിടെ ത്രയങ്ങൾ എന്ന് വേണ്ട.
മൂന്ന് പേരെ ഒന്നിച്ച് നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന്? കവി ത്രയം എന്ന് പറയുന്നത്. അടുത്ത വാക്ക് പതിവ്രത. പതിവ്രത എന്ന് ദേ ഇങ്ങനെ എഴുതുക, കണ്ടോ? വ്ര കണ്ടോ? വ്ര, പതിവ്രത. ഇത് ചിലപ്പോ ഇത് ഇങ്ങനെ തരും, പതിവ്രത എന്ന് തരും. ഇത് തെറ്റ, വൃ അല്ല, പതിവ്രയാണ്, വ്ര, പതിവ്രത. പ്രസ്ഥാന പ്രസ്ഥാനമുണ്ട്, പ്രസ്താവനയുണ്ട്. പ്രസ്ഥാനത്തിന് എന്ത്? രഥത്തിന്റെ ദാ പ്രസ്ഥാനം. പക്ഷേ പ്രസ്താവന എന്ന് എഴുതുന്നത് വെറും തായാണ് അല്ലേ? പ്രസ്താ വെറും തായാണ്. നമ്മുടെ സാധാരണ തായാണ് ആർക്ക് വരുന്നത്? പ്രസ്താവനയ്ക്ക് വരുന്നത്. പക്ഷേ പ്രസ്ഥാനത്തിന് രഥത്തിന്റെ തായാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം പ്രസ്ഥാനം പ്രസ്താവനയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പൊ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, ഉള്ളിൽ കയറി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇങ്ങനെയാണ് എഴുതുന്നത് എന്നുള്ള കാര്യം മാത്രം ഓർത്തിരിക്കുക. ഇതാണ് ഇതിന്റെ ശരിയായ രീതി എന്ന് ഓർത്തിരിക്കുക. അടുത്ത രണ്ട് വാക്കുകളാണ് ഗുമസ്തനും കാര്യസ്ഥനും. ഗുമസ്തൻ, ഗുമസ്തന് വെറും തായ. പക്ഷെ കാര്യസ്ഥനോ, കാര്യസ്ഥൻ എന്തുണ്ട്? തായുണ്ട് അല്ലേ? സായ, രഥത്തിന്റെ തായുണ്ട്. അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഗുമസ്തൻ കണ്ടോ? ഗുമസ്തൻ, ഗുമസ്തന് വെറും തായാന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഗുമസ്തൻ ഇതെന്താണെന്നറിയോ? പരീക്ഷയ്ക്ക് വരുമ്പോ ഈ തായൊക്കെ മാറിയിട്ട് നമുക്ക് ഈ രഥത്തിന്റെ തായൊക്കെ തരൂന്ന്. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ ഓർക്കും, ദൈവമേ ഞാൻ പഠിച്ചത് എന്താണ്, ഓർക്കുന്നത് എന്താണ്, കിട്ടുന്നില്ലല്ലോ. ഓപ്ഷൻ നോക്കുമ്പോൾ നാലെണ്ണത്തിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, നമ്മൾ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ ആകെ ടെൻഷനായിട്ടായിരിക്കുക. ആ സമയത്തൊക്കെ വെറും തായാണോ രഥത്തിന്റെ തായാണോ എന്നുള്ളതൊക്കെ ഇപ്പോഴേ പഠിച്ചിട്ട് പോയാലും പലപ്പോഴും അവിടെ പോയി മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓർത്തിരിക്കുക, കാര്യസ്ഥൻ എന്തുണ്ട്? സ്ഥലമുണ്ടെന്ന് ഓർത്തിരിക്കുക. ശരിയല്ലേ? സ്ഥലം എന്നുള്ളതിന്റെ സായും തായും, സ്ഥലത്തിന്റെ സായം നിങ്ങൾക്ക് എന്തായാലും മാറിപ്പോവില്ലല്ലോ. അങ്ങനെ ഓർത്തിരിക്കുവാണെങ്കിൽ കാര്യസ്ഥന് സ്ഥലമുണ്ടെന്ന് ഓർത്തിരിക്കുവാണെങ്കിൽ കാര്യസ്ഥന്റെ ധാ രഥത്തിന്റെ ധായും, പിന്നെ ഗുമസ്തന്റെ തായ എന്താണ്? വെറും തായുമാണ്. അങ്ങനെ ഓർത്തിരിക്കുവാണെങ്കിൽ നമുക്ക് ഗുമസ്തനും കാര്യസ്ഥനും അവിടെ കിട്ടി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ സെറ്റായി എന്ന് വിചാരിക്കണം. ഓക്കെ, ഈ വാക്കുകൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം എന്തൊക്കെയാന്നുള്ളത്. ആണത്തമുണ്ട്, അനന്തരവൻ, ക്ഷണക്കത്ത്, കേമത്തം അല്ലെ, കേമത്തമാണ്. പിന്നെ കർക്കശൻ, ചെരിപ്പ്, അതത്, അനിശ്ചിതം, അനുഗ്രഹം, അനുഗൃഹീതൻ, കാരാഗൃഹം, ഉപഗ്രഹം, അടിസ്ഥാനം, ആവശ്യം, അനാവശ്യം, കവിത്രയം, പതിവ്രത, പ്രസ്ഥാനം, പ്രസ്താവന, ഗുമസ്തൻ, കാര്യസ്ഥൻ തുടങ്ങിയ വാക്കുകളൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി വീണ്ടും കുറച്ച് വാക്കുകളുടെ ഉണ്ട്. ഒരു പത്തിരുപത് വാക്കുകളുടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം വാക്കുകൾ നമുക്ക് തെറ്റില്ലാത്തതിൽ പഠിക്കാവുന്നതാണ്, പദശുദ്ധിയിൽ പഠിക്കാവുന്നത്. വീണ്ടും വരുന്ന വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് വരുന്ന മനസാക്ഷി. ഈ മനസാക്ഷി എന്ന വാക്ക് കണ്ടോ? മ ന സാക്ഷി. ഇത് ഇങ്ങനെയാ. അതായത് ഇതിന്റെ അർത്ഥം ഇത് കാണുന്നിടത്ത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് നിർത്തി വായിക്കുക. മന സാക്ഷി, മനസാക്ഷി അല്ലേ, മന സാക്ഷി. ഇത് ചിലപ്പോൾ ഒന്നിച്ചെഴുതാൻ പറഞ്ഞാൽ മനസാക്ഷി എന്ന് ഒന്നിച്ച് നമുക്ക് വായിക്കാൻ പറ്റും. അതായത് ഈ രണ്ട് കുത്തില്ലാതെ എഴുതുവാണെങ്കിൽ മന സാക്ഷി നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ എഴുതാൻ പറ്റും. പക്ഷെ ഇത് വേണ്ട. ഇവിടെ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? മന സാക്ഷി എന്ന് പറയുന്ന ഈ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മനസാക്ഷിയാണ് നമ്മളിപ്പോ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഒരു വാക്കാണ് എപ്പോഴും ചോദിക്കുന്ന ഒരു വാക്കാണ് മഹചരിതം. പേരെന്നാ? മഹാചരിതം. വളരെ സിമ്പിളായിട്ട് ഓർത്തിരിക്കുക, ഇച്ഛായാണ്. മഹചരിതത്തിന് എന്താ ഉള്ളേ? ഇച്ഛായാണെന്ന് ഓർത്തിരിക്കുക. തരുമ്പോ ദേ ഇങ്ങനെയൊക്കെ തരും, മഹാ ചരിതം അല്ലേ, രണ്ട് ചായയൊക്കെ ചേർത്ത് അത് തെറ്റാ, അത് വേണ്ട. കറക്റ്റായിട്ടുള്ള വാക്ക് ഏതാണ്? മഹാചരിതം എന്നുള്ളത്. ഇതാണ് കറക്റ്റായിട്ടുള്ള വാക്ക് കേട്ടോ. അപ്പൊ ഇത് തെറ്റാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. മഹചരിതം ശരിയാണ്. ഇപ്പൊ ഞാൻ എഴുതിയിരിക്കുന്ന മഹചരിതം വെറും ച, വെറും ഇച്ഛായാണെന്ത് മഹചരിതത്തിൽ ഓർത്തിരിക്കുക. പിന്നെ അടുത്ത വാക്ക് മൂന്നാമത്തെ മുഖാന്തരം. ദേ മുഖാന്തരം എന്ന് ഇങ്ങനെ എഴുതുക, മുഖാന്തരം കണ്ടോ, പ്രത്യേകിച്ച് എന്തില്ല, വള്ളിയില്ല എന്ന് ഓർത്തിരിക്കുക. മുഖാന്തരം. ഇത് ചിലപ്പോൾ അത് ഇങ്ങനെ തരും, മുഖാന്തിരം എന്ന് തരും. കാണുമ്പോൾ ഏകദേശം ഒരേപോലെ തന്നെ, ഈ ഒരു വള്ളി മാത്രമല്ലേ ഇവിടെ മാറ്റമുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ആവും. നിങ്ങൾ ഓർത്തിരിക്കുക, മുഖാന്തരം എന്നാണ് പറയുന്നത്, മുഖാന്തിരമല്ല, മുഖാന്തരം. അടുത്ത വാക്ക് മനോദുഃഖം. ദേ ഇങ്ങനെ മനോ ദുഃഖത്തിന് എന്തായാലും എപ്പോഴും ദേ ഈ രണ്ട് സാധനം ഉണ്ടെന്ന് ഓർത്തിരിക്കുക. മനോദുഃഖം ചെറുതായിട്ട് നിർത്തണ്ട, ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ട ആ ഒരു ചിഹ്നം അവിടെ ഉണ്ട്. മനോദുഃഖം കേട്ടോ, മനോദുഃഖം എന്ന് ദേ ഇങ്ങനെ എഴുതുക, മനോദുഃഖം. മനപ്പാഠമാണെങ്കിലോ മന പ്ലസ് പാഠം, മനപ്പാഠം കണ്ടോ, മന അവിടെ ഇവിടെ ഒന്ന് നിർത്തണം കണ്ടോ, മന വരച്ചു കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറിപ്പോയി, മനപാഠം. അപ്പൊ ഈ വാക്കും കിട്ടി. അപ്പൊ ഈ വാക്കുകൾ നമുക്കൊന്ന് വായിക്കാം. മനസാക്ഷിയുണ്ട്, മഹച്ചരിതം, മുഖാന്തരം, മനോദുഃഖം, മനപ്പാഠം. ഇത്രയും വാക്കാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത ആറാമത്തെ വാക്ക് മുതലാളിത്തം. ഈ മുതലാളിത്തം, മുതലാളിത്തം എന്ന് പറയുമ്പോൾ ഇവിടെ തമ്മാണ്. ഇത് ചിലപ്പോൾ എങ്ങനെ തരും? മുതലാളിത്വം തരും. ഇവിടെ ത്വമ്മല്ലാട്ടോ, തമ്മാട്ടോ. നമുക്കെന്താ വേണ്ടേ? തമ്മാണ് വേണ്ടത്. നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യം തന്നെയാണ് അത്. മലയാള വാക്കുകൾക്ക് തമ്മും. അടുത്ത വാക്ക് നോക്കി, ഏഴാമത്തെ മഹത്വം കണ്ടോ, മഹത്വം. ഇവിടെ ത്വമ്മ വേണ്ടത്, മഹത്വം കണ്ടോ, മഹത്വം തൊമ്മിൽ വന്നു മഹത്വം. അടുത്ത രണ്ട് വാക്ക് മൗലികവും മാനവികവും. മൗലികവും മാനവികവും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മൗലികം എന്ന് പറയുന്നത് തെറ്റാണ്, കാരണം ഇവിടെ ലീന്നല്ല, പിന്നെന്താ മൗലികമാണ് അല്ലെ. അതായത് ഇവിടെ ദീർഘമില്ല, ഈ നീട്ടം ദീർഘമില്ല.
മൗലികം, ഇതുപോലെ ഇഷ്ടംപോലെ വാക്കുണ്ട് മൗലികം. അതുപോലെ മാനവികം, കണ്ടോ? മാനവികം, മാനവികം എന്നല്ല, ഇത് കറക്റ്റാ, ഇത് മാനവികം ശരിയാ. മാനവികം എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണ്. കാരണം എന്നാ, ഇവിടെ വി എന്ന് പറയുന്ന ഒരു ദീർഘം വന്നേക്കും അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില വാക്കുകൾക്ക് എന്തില്ല, ദീർഘമില്ലാതെ നമുക്ക് തരും. ദീർഘമില്ലാതെ തരുന്ന വാക്കുകൾ അതാണ് ശരിയായ വാക്കുകൾ. മാനവികം നമ്മൾ പറഞ്ഞ ശരിയാണ്. പിന്നെ എന്താണ് പറയുന്നത്? മൗലികം പറയുന്നു. ഇതൊക്കെ എന്താണ്? ശരിയായ കാര്യങ്ങളാണ്. അത് നമ്മൾ ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ മാനവികം മൗലികത്തിന് എന്തില്ല എന്ന് ഓർത്തിരിക്കുക. ഒരുപാട് നീട്ടിയ ദീർഘമില്ല, വെറുതെ ചെറുത് മാത്രം ഹ്രസ്വമാണെന്ന് ഓർത്തിരിക്കുക. അതിൻ്റെ ആ ഒരു ദീർഘം ഹ്രസ്വമാണ്, അതിൻ്റെ ആ ഒരു വള്ളി ഹ്രസ്വമാണ്, ദീർഘ വള്ളിയല്ല എന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ വാക്കുകൾ ഇവിടെ കടന്നു പോയത് മൗലികം പറഞ്ഞു, മാനവികം പറഞ്ഞു. അടുത്ത വാക്ക് വായ്പ നയം. നമ്മൾ പറഞ്ഞ എങ്ങനെയാ? വായ്പ നയം എന്നാ പറയും. ഇങ്ങനെയല്ല, പിന്നെ എങ്ങനെയാ? ദേ വായ്പ നയം എന്നാ. ഇവിടെ നീട്ടമില്ല, വായ്പയ്ക്ക് എന്തില്ല, നീട്ടമില്ല എന്നൊരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക, വായ്പ നയം. അടുത്ത സാധനം ഉണ്ടല്ലോ, വായനശീലം. വായനശീലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നീട്ടി വായിക്കണ്ട. നീട്ടി വായിക്കേണ്ട അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ പാ, പാ നീട്ടണ്ട, വായ്പ നയം. അതുപോലെ വായനശീലം. നമ്മൾ പലപ്പോഴും പറയണ എന്തായിരിക്കും? വായനാശീലം എന്നായിരിക്കും നമ്മളെല്ലാവരും പറയുക. ഇത് വായനയല്ല, വെറുതെ വായനശീലമാണെന്ന് ഓർത്തിരിക്കുക. ഇവിടെയും നിങ്ങൾ എന്ത് ചെയ്യണ്ട, നീട്ടി വായിക്കണ്ട എന്ന് ഓർത്താൽ മതി. വായനശീലം ചില ആൾക്കാർ ഭയങ്കര നീട്ടി വായിക്കുന്നു ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നീട്ടണ്ട എന്ന് ഓർത്തിരിക്കുവാണെങ്കിൽ വായനശീലം കിട്ടി, വായ്പ നയം കിട്ടി. അപ്പൊ വായ്പ നയം വായനശീലം എന്ത് ചെയ്യണ്ട, നിങ്ങൾ നീ നീട്ടി വായിക്കണ്ട എന്ന് ഓർത്തിരിക്കുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള വാക്ക് നിങ്ങൾക്ക് അവിടുന്ന് അറിയാൻ പറ്റും. പന്ത്രണ്ടാമത്തെ വാക്ക് വങ്കത്തം. വങ്കത്തം എന്നുള്ളത് എങ്ങനെയാണ്? ദേ വെറും ഇത്തമാണ്. മുതലാളിത്തം അല്ലേ, മുതലാളിത്തം, വങ്കത്തം, ആണത്തം. കണ്ടോ, ഇതൊക്കെ തം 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 വരുന്നതാ. വങ്കത്തം, മുതലാളിത്തം, ആണത്തം ഒക്കെ എന്തായി? അതവിടെ അങ്ങനെ കിട്ടും, ശരിയല്ലേ? അപ്പൊ ആ സാധനങ്ങൾ അവിടെ ഓക്കെ ആയി. അടുത്തത് പറയാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. വായ്പ വായനശാല വായനശീലം കഴിഞ്ഞു, വങ്കത്തം കഴിഞ്ഞു. അടുത്ത വാക്ക് വ്രണം. വ്രണം എന്ന് എഴുതുന്നത് ഇങ്ങനെയാ, വ്രണം. കണ്ടോ, വ്ര, ഇവിടെ വ്ര, അവിടെ വ്ര എന്നുള്ളത് അവിടെ വരണം. അല്ലാതെ ഇതല്ല വ്രണം, ഇത് തെറ്റാ, ഇത് വ്രണം എന്നാ പറയാ, അത് തെറ്റാണ്. അടുത്ത വാക്ക് നിങ്ങൾ നോക്കിയത്, ഇപ്പൊ ഈ വ്രണം കഴിഞ്ഞു. വൈയാകരണൻ. വൈയാകരണൻ അല്ലെ, വ്യാകരണം അറിയുന്നവന് പറയുന്ന പേരാണ് വൈയാകരണൻ എന്ന്.
വ്യാകരണം അറിയുന്ന ഒരാളെ നമ്മൾ പറഞ്ഞ പേരാണെന്തെന്ന്? വൈയാകരണൻ. ഇത് ചിലപ്പോൾ അത് ഇങ്ങനെയൊക്കെ തരും, വൈയാകരണൻ അല്ലേ? നമ്മൾ നോക്കുമ്പോൾ തെറ്റൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാം വ്യാകരണം അറിയുന്നവൻ അവനാരാണോ അവനാണ് ആര്? വൈയാകരണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ എഴുതിയിരിക്കുന്നത് വൈയാകരണന്റെ എഴുത്തില് എഴുത്ത് തെറ്റാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ഉത്തരവായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഒരു മാർക്ക് നെഗറ്റീവായി പോകും. അതുകൊണ്ട് അത് ഓർത്തിരിക്കുക, മാറിപ്പോവാതെ. പതിനഞ്ചാമത്തെ വാക്ക് വാർഷികം എന്ന് പറയുന്ന വാക്ക്. അതേ പതിനഞ്ചാമത്തെ വാർഷികം. ഇവിടെ ഈ വാർഷികം വാർഷികം അല്ലേ, ഹ്രസ്വ ദീർഘമാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഒരുപാട് നീട്ടമില്ലാത്ത വള്ളിയാണ്, ഹ്രസ്വമാണെന്ന് ഓർത്തിരിക്കുക. അത് വാർഷികം എന്ന് ഇങ്ങനെ തെറ്റിച്ച് തരാം, ഇത് തെറ്റാണ് എന്നുള്ള ബോധ്യം ഉണ്ടാക്കി വെക്കുക. വാർഷികത്തിന് ചെറിയൊരു നീട്ടമേ ഉള്ളൂ. അടുത്ത വാക്ക് ശരചന്ദ്രൻ. നോക്കിക്കേ, ശരചന്ദ്രൻ അല്ലേ, ഇങ്ങനെയാ ശരചന്ദ്രൻ, ഇച്ഛായാണ്. ശരചന്ദ്രൻ എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? നമ്മള് മഹച്ചരിതം എഴുതുന്ന പോലെ തന്നെ എന്താണ്? ഇച്ഛായാണ്. അടുത്ത വാക്ക് നമ്മൾ നോക്കിയേ, ശുഷ്കാന്തി. ശു ഷ് കാന്തി അല്ലേ, ശുഷ് കാന്തി, ശുഷ്കാന്തി. കണ്ടോ, ആദ്യം ഷൂവും പിന്നെ ഷൂവാണ്. ആദ്യം ഷായും പിന്നെ ഷായുമാണ്. അങ്ങനെ നോക്കുമ്പോൾ അത് അവിടെ കിട്ടുമെന്ന് വിചാരിക്കണു. അടുത്ത വാക്ക് നിങ്ങൾ നോക്കിയേ, ശിരച്ഛേദം. ഈ വാക്കിന്റെ അർത്ഥം എന്താ? ശിരച്ഛേദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിരസ് എന്ത് ചെയ്യുന്നു? വെട്ടി മാറ്റുന്നു എന്നുള്ളതിനാണ് ശിരച്ഛേദം എന്ന് പറയുക. ഛേദിക്കുകയാണ് ശിരസ്. അപ്പൊ നിങ്ങൾ ശിര ഛേദം കണ്ടോ, അത് എങ്ങനെയാണ് ഛേദിക്കുക? ഛേദം കണ്ടോ, ശിര ഛേദം, ഇച്ഛ, രണ്ട് ചായും ചായയൂടെ ചേർന്നാണ് ശിരച്ഛേദം വരുന്നത്. അത് ഓർത്തിരിക്കുക. അടുത്ത വാക്കാണ് ശുശ്രൂഷ. ശുശ്രൂഷ പറഞ്ഞ എന്താണ്? ശുശ്രൂഷ. അത് ഇങ്ങനെയാ, ശു ശ്രൂ ഷ. കണ്ടോ, ശുശ്രൂഷ എന്ന് എഴുതിങ്ങനെ കണ്ടോ, ആദ്യത്തെ രണ്ട് ഷായും പിന്നെ ഒരു ഷായുമാണ്. ശുശ്രൂഷ എന്ന വാക്ക് എഴുതിക്കണ കണ്ടോ, ശുശ്രൂഷ. അടുത്ത ഒരു വാക്കിന്റെ പേരാണ് ചുമതല ബോധം അല്ലേ? എന്താ പേര്? ചുമതല ബോധമാണ്. നമുക്ക് ആ വാക്കുകൾ നോക്കാം. നമുക്കറിയാം ചുമതലാബോധം എന്നാണ് പലപ്പോഴും പറയുക. ചുമതല, ചുമതല ബോധം, ഇതാണ് ശരിയായിട്ടുള്ളത്. അല്ലാതെ ചിലപ്പോൾ ചുമതലാബോധം എന്നത് ഇങ്ങനെ എഴുതും, ഇത് തെറ്റാണ്. കാരണം എന്താ, ഇവിടെ തലാ ലാ ലായ്ക്ക് ദീർഘമുണ്ട്. ലായ്ക്ക് ദീർഘമില്ലാത്തതാണ് ശരിയായ വാക്ക്. അപ്പൊ അത് ഓർത്തിരിക്കാൻ വേണ്ടി ചുമതല ബോധത്തില് തലയുണ്ടെന്ന് ഓർത്തിരിക്കുക. തല, ഇവിടെയല്ലേ തല കാണാൻ പറ്റുള്ളൂ, ഇവിടെ തലാന്നാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. അപ്പൊ ചുമതല ബോധം അവിടെ ശരിയായി. അടുത്ത വാക്കാണ് രക്ഷാകർത്താവ്. നമുക്കറിയാവുന്ന വാക്ക് എങ്ങനെയാ? നമ്മൾ പറയുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന വാക്ക് രക്ഷകർത്താവ് എന്നാണ്.
രക്ഷകർത്താവ് എന്നാണ് നമ്മൾ ഉപയോഗിക്കുക, പക്ഷെ അത് അങ്ങനെയല്ല. ശരിയായ വാക്ക് എങ്ങനെയാണെന്ന് പറയുന്നത്? ഇങ്ങനെയാ, രക്ഷാകർത്താവ്. കണ്ടോ, ഇവിടെ നോക്കിക്കേ, രക്ഷാകർത്താവ് കണ്ടോ, രക്ഷാ, ഇക്ഷാ, നീട്ടമുണ്ട് രക്ഷാകർത്താവിന്. അപ്പൊ ഇതോ ഓർത്തിരിക്കുക, രക്ഷാ കർത്താവ് എന്നാണ് വരിക. അപ്പൊ നമ്മൾ ദീർഘമായിട്ട് നീട്ടമുള്ള കുറച്ച് സാധനങ്ങൾ, നീട്ടമില്ലാത്തതൊക്കെ പറഞ്ഞായിരുന്നു അല്ലേ? വായ്പ നയത്തിന് എന്തില്ല? നീട്ടമില്ല, ശരിയല്ലേ? വായ്പ നയത്തിന് വായ്പ നയം എന്നുള്ളൂ, വായ്പാ നയമല്ല. ചുമതല ബോധം എങ്ങനെയാ? ചുമ തലബോധമാണോ ചുമ തലാബോധമാണോ? ചുമ തലബോധമാണ്. രക്ഷകർത്താവാണോ രക്ഷാകർത്താവാണോ? നമുക്കറിയാം രക്ഷാകർത്താവാണ്. അവിടെ നമുക്ക് എന്തുണ്ട്? ദീർഘമുണ്ട് എന്ന് ഓർത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. ഏകദേശം ആദ്യത്തിനകത്തൊരു സെറ്റില് ഒരു ഇരുപതെണ്ണം പറഞ്ഞു. രണ്ടാമത്തെ സെറ്റിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഇരുപതെണ്ണം പറഞ്ഞു. അങ്ങനെ ഏകദേശം ഇരുപതും ഇരുപതും നാൽപ്പതോളം വാക്കുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ വാക്കുകൾ നിങ്ങളൊന്ന് പഠിക്കുക. ഇവിടെ നിന്ന് ചോദ്യങ്ങൾ വരുന്നതാണ്. നമുക്ക് മാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ എളുപ്പത്തിൽ പറ്റിയ ഒരു പോർഷനാണെന്ന് മലയാളത്തിന്റെ പദശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളത് പഠിക്കണം. എളുപ്പത്തിൽ കിട്ടാവുന്ന മാർക്കാണ്. ഓർത്തിരിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ദിവസം മലയാളത്തിന്റെ പരീക്ഷയൊന്ന് ഇടാം. പരീക്ഷ ഇട്ടാലാണ് മാർക്ക് എത്ര കിട്ടും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, എത്രത്തോളം പഠിച്ചു എന്ന് മനസ്സിലാകത്തുള്ളൂ. പരീക്ഷ എഴുതുമ്പോഴാണ് വാക്കുകൾ എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് മാറിപ്പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടത്തുള്ളൂ. നമ്മൾ കാണാപ്പടം പഠിച്ചു വയ്ക്കുമ്പോൾ നമുക്ക് എല്ലാം ഓക്കെയാണ്, സെറ്റാണ്, ഒന്നും മാറിപ്പോകത്തില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ മാറിപ്പോവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ദിവസത്തേക്ക് പരീക്ഷ എഴുതാം. തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മലയാളത്തിന്റെ ഇന്നത്തെ ക്ലാസ്സും ഇതിന് മുന്നത്തെ ക്ലാസ്സും കണ്ടിട്ട് നോട്ട്ബുക്കിലേക്ക് നോട്ട് എഴുതി വെക്കുക. നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ക്ലാസ്സിന് താഴെ ഞാനത് പിൻ ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ കമൻ്റായിട്ട് ഞാനതിന് ലിങ്ക് ഇട്ടേക്കാം. നിങ്ങളത് അവിടെ പോയി ഡൗൺലോഡ് ചെയ്ത് എടുത്തു വെക്കുക. സ്ഥിരമായിട്ട് വായിക്കുക, പഠിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ടെലിഗ്രാമിൻ്റെ ഗ്രൂപ്പിൽ ആയിരിക്കും ഞാൻ നോട്ടുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്, ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. എൻ്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഹരിശ്രീ അക്കാദമി എന്ന് പറയുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾ ഏതൊക്കെ പരീക്ഷയ്ക്കാണ് പഠിക്കുന്നത്, അതിൻ്റെ ജനറൽ പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡീറ്റെയിൽസ്. നിങ്ങളെപ്പോലെ തന്നെ പി എസ് സി പഠിക്കുന്ന മറ്റാൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ സജസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി എന്തെങ്കിലും പോരായ്മകളോ സജഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് അടിപൊളിയായിട്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും നല്ലപോലെ പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും. വീണ്ടും നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.